തൈര് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറി ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ സംഗതി എളുപ്പമാണെങ്കിലും ടേസ്റ്റ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ആദ്യം തന്നെ പാനിനകത്തോട്ട് ബട്ടർ ഇട്ട് അത് മെൽറ്റായി വരുമ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഈ സവോളയെല്ലാം വഴന്ന ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകം, പിന്നെ കുറച്ച് ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ചോറിൻ്റെ കൂടെ ഒരു കറി വേണം, എന്നാൽ അത് ടേസ്റ്റി ആയിരിക്കണം, എന്നാൽ ഒരുപാട് സമയം അതിനകത്ത് ചിലവഴിക്കാൻ പറ്റത്തുമില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ ഒരു കറി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെ മസാലയൊക്കെ ഇട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും നേരത്തെ മാറ്റി വെച്ചേക്കുന്ന തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയൊന്നുമില്ല, ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മൾ സിമ്പിളും അപാര ടേസ്റ്റിയുമായിട്ടുള്ള കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നല്ല ചൂട് ചോറുമായിട്ട് അങ്ങോട്ട് കഴിക്കുക. മനസ്സും ഹാപ്പിയാവും, വയറും ഹാപ്പിയാവും. അപ്പം വേറൊരു വീഡിയോയിൽ കാണാവേ. ബൈ.